ഒരു രക്ഷയില്ല കേട്ടോ. ഈ ഒരു പപ്പാറൊട്ടി എന്തായാലും ദുബായിൽ വരുന്നവർ, യു എ ഇയിൽ വരുന്നവർ ഒന്ന് കഴിച്ചിരിക്കണം. ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് വരുന്നത്. ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. എന്തായാലും ലൊക്കേഷൻ ഞാൻ പറഞ്ഞുതരാം. നമ്മളാ യു എയിലുള്ള നമ്മളാ വീഡിയോ കാണുന്ന എല്ലാ പ്രേക്ഷകരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരു പ്രാവശ്യം ട്രൈ ചെയ്താൽ വീണ്ടും വീണ്ടും നിങ്ങൾ വന്ന് കഴിക്കുന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. സൂപ്പർ. നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
നമ്മൾ യാദൃച്ഛികമായിട്ടാണ് ഈ പപ്പാ റൊട്ടി ഒന്ന് കഴിക്കാൻ കയറിയത്. നമ്മളത് ട്രൈ ചെയ്തപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് എത്രമാത്രം ഉണ്ടെന്ന് മനസ്സിലായത്.
ആ, ഭയങ്കര യുണീക്ക് അല്ലേ?
അതെ, ഒരു രക്ഷയില്ല കേട്ടോ.
നിങ്ങൾ ഫസ്റ്റ് ടൈം ആയിരുന്നോ കഴിച്ചിരുന്നത്?
ആ ഫസ്റ്റ് ടൈമാണ് കഴിച്ചിരുന്നത്, ഒരു രക്ഷയില്ല കേട്ടോ. അപ്പം അങ്ങനെ ഇവിടെ തിരക്കിയപ്പോഴാണ് ഇതിൻ്റെ റീജിയണൽ ഹെഡ് എന്ന് പറയുന്നത് നമ്മളെ ഒരു മലയാളിയാണെന്നുള്ളത്.
ഞാൻ മാർക്കറ്റിംഗ് ഹെഡ് ആക്ച്വലി.
ആ ഓക്കെ, മാർക്കറ്റ് ഹെഡ് ഒരു
ആ, ഞാൻ കുറേ നാളായി പപ്പറോട്ടിയുടെ കൂടെ.
ഓക്കെ ഓക്കെ ഓക്കെ.
ഉം.
നാട്ടിലാണ് ചേട്ടൻ സ്ഥലം?
തൃശ്ശൂർ.
പേര്?
വിപിൻ.
പിന്നെ ഓക്കെ ഓക്കെ ഓക്കെ. എന്തായാലും ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി തന്നെ. നമ്മുടെ നാട്ടിലൊക്കെ ഇത് തുടങ്ങി കഴിഞ്ഞാണ്ടല്ലേ, അതായത് നമ്മളെ എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടും.
ഉം. നമ്മുടെ നാട്ടിലുണ്ട് ആക്ച്വലി. അപ്പോൾ നമ്മൾ ഇന്ത്യയിൽ മൂന്ന് സ്ഥലത്തുണ്ട്.
ആ ആ
ആ, ഡൽഹി എയർപോർട്ടിലെ ടി വൺ, ടി ത്രീയിലുണ്ട്.
ആ
പിന്നെ ബാംഗ്ലൂർ, ചെന്നൈ. ശ്രീനഗറിലുണ്ടായിരുന്നു. ശ്രീനഗറിൽ ഇപ്പോൾ കുറച്ച് പ്രശ്നം, റെന്റൽ ഇഷ്യൂ കാരണം അത് പൂട്ടിയതാണ്.
ആ
ഇപ്പം നമ്മൾ വ്യാപകമായിട്ട് ഇന്ത്യയിൽ തുടങ്ങാനുള്ള പരിപാടിയാണ്. ബേസിക്കലി സൗത്ത് ഇന്ത്യയിൽ ഒരുപാട് തുടങ്ങാനുള്ള പരിപാടി. ഇപ്പോൾ കുറേ എൻക്വയറീസ് നമുക്ക് വന്നിട്ടുണ്ട്.
ഓക്കെ.
അല്ല, ഇപ്പോൾ എൻ്റെ നാട്ടിൽ കേരളത്തിലാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. ഇപ്പോൾ പിന്നെ തൃശ്ശൂരില്ല ഒരെണ്ണം. അപ്പോൾ തൃശ്ശൂർ എനിക്ക് തുടങ്ങണമെന്ന് വളരെ ആഗ്രഹമാണ്. ഇപ്പോൾ ഒരുപാട് എൻട്രീസ് വരുന്നുണ്ട് ഇപ്പോൾ. പിന്നെ ഇത് ഇപ്പോൾ നാട്ടിലെ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് മണ്ണെന്ന് പറഞ്ഞിട്ട് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ആർക്ക് കഴിച്ച ആൾക്കാർക്കാണ് മനസ്സിലാവുക എൻ്റെ ടേസ്റ്റ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ എൻ്റെ ടേസ്റ്റ് എന്താണെന്ന്. It's worth eating it. എല്ലാ പ്രായ സമ പ്രായക്കാർക്കും ഇത് ഇഷ്ടമാവുന്നു. ഇത് ഭയങ്കര യുണീക്കായിട്ടാണ്. ചിലരത് ഫ്ലേവേഴ്സ് ഇല്ലാണ്ട് കഴിക്കും, ടോപ്പിംഗ് ഇല്ലാണ്ട് കഴിക്കും, ചിലർ പ്ലെയിൻ ആയിട്ട് കഴിക്കും. But I prefer eating without any topping. എനിക്ക് എപ്പോഴും പ്ലെയിനാണ്. ഞാൻ ഇതുവരെ പ്ലെയിനാണ് കഴിക്കാറുള്ളൂ. വല്ലപ്പോഴും ടേസ്റ്റിങ്ങിന് വേണ്ടി ഞാൻ അതിന് മേലെ ടോപ്പിംഗ് ഇട്ട് കഴിക്കുന്നത്. അപ്പം അങ്ങനെ ഒരു ഒരു യുണീക്കായിട്ടുള്ള പ്രോഡക്റ്റ്. പക്ഷേ ആക്ച്വലി ഞാൻ I was wondering, ഇത്രയും നാൾ വന്നിട്ട് എന്താ കഴിക്കാൻ പറ്റാണ്ടിരുന്നതെന്ന് ഞാൻ ആലോചിച്ചത്. നിങ്ങൾക്ക് ഇത്രയും നാളായിട്ട് നിങ്ങൾ എന്താ കഴിക്കാണ്ടിരുന്നത്? ആരും കാണിച്ചെന്നില്ലേ അത്?
ആ അതെ, നമ്മൾ അറിഞ്ഞിരുന്നില്ല. യാദൃച്ഛികമായിട്ട് ഇങ്ങനെ പോയപ്പം പപ്പാ റൊട്ടി എന്നുള്ള ഒരു ഇത് കണ്ട് ഞാൻ എൻ്റെ കൂടെ ഉള്ള ആളോട് ചോദിച്ചു, എന്താണ് ചേട്ടാ ഈ പപ്പ റൊട്ടി എന്ന് പറയുമ്പോൾ അദ്ദേഹമാണ് ഇതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. ഇതൊരു ആഗോള ബ്രാൻഡാണെന്നും എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു തന്നപ്പോഴാണ് എന്നാലൊന്ന് കഴിക്കണമെന്ന് ആഗ്രഹത്തോടെയാണ് കയറിയത്.
ആ ഉം.
കയറി കഴിച്ചപ്പോഴാണ് ഒരു രക്ഷയില്ല കേട്ടോ.
ഇത് ആക്ച്വലി മലേഷ്യൻ ബ്രാൻഡാണ്. അപ്പം നമ്മൾ ഒരു സൈഡ് ഓഫ് the globe മുഴുവൻ ഫ്രാഞ്ചൈസ് എടുത്തൊക്കെയാണ്.
ഓണർ റാഷൽ ദൻഹാനി എന്ന് പറഞ്ഞ ആ, ഒരു എമറാത്തിയാണ്, ആ, ഒരു ബിസിനസ് സെലിബ്രിറ്റിയാണ്. സോ പുള്ളി ഭയങ്കര ഹാർഡ് വർക്ക് ചെയ്തിട്ടാട്ടോ ഈ ബ്രാൻഡ് ഇങ്ങനെ ആയത്. അല്ലാണ്ട് ഇത് ഒരു ഓൾ ഓഫ് the sudden ഉണ്ടായ ബ്രാൻഡ് അല്ല അത്. ബാക്ക് <clears throat> ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പ് ഓണർ തന്നെ ഫ്ലോറിൽ വെയിറ്ററായിട്ടും ബൺ മേക്കറായിട്ടും ഒരു വർഷം കഠിനമായ ജോലി ചെയ്തിട്ടാണ് ഈ ബ്രാൻഡ് ഇതുപോലെ ആക്കിയത്. Then slowly slowly ഇപ്പം നമ്മൾ പത്തൊമ്പത് കൺട്രീസിലുണ്ട്, ത്രീ ഹൺഡ്രഡ് പ്ലസ് ഔട്ട്ലെറ്റ്സ് ഉണ്ട്, എല്ലാം under our umbrella. So it's fastest growing brand എന്നും പറയാം. ഇപ്പോൾ ഇപ്പോൾ നമുക്ക് റിസഷൻ്റെ സമയത്തൊക്കെ, അത് മാത്രമല്ല കൊറോണ സമയത്തൊക്കെ നമുക്ക് ഒരു വിധത്തിലുള്ള പ്രശ്നങ്ങളും നമുക്ക് ഉണ്ടായിട്ടില്ല. റീ ഓപ്പണിംഗ് സമയത്ത് people are craving to have it. അപ്പോൾ നമുക്ക് ഒരുപാട് ഡെലിവറീസും കാര്യങ്ങളൊക്കെ ആ സമയത്തേ പോയിരുന്നു. അല്ല, നിങ്ങൾക്കറിയാലോ, ബേസിക് കഴിക്കുമ്പോൾ ആ ഫീല് വീണ്ടും കഴിക്കാൻ തോന്നും. അല്ല, എന്നെ അത് അതുകൊണ്ടാണ് ഇതിലേക്ക് അട്രാക്ട് ചെയ്തത്. ഞാൻ എൻ്റെ തുടക്കം മുതൽ എൻ്റെ ഇതിൻ്റെ കൂടെ തന്നെയുണ്ട്.
നമ്മളെ കേരളത്തിലെ ഫ്രാഞ്ചൈസികളും കൊടുക്കാനുള്ള എന്തെങ്കിലും ഒരു
ഉണ്ട് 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 ഇൻട്രസ്റ്റഡ് ആൾക്കാർക്ക് കോൺടാക്ട് ചെയ്യാം. ആക്ച്വലി നമ്മൾ കേരളത്തിൽ വ്യാപകമായിട്ട് കൊടു എല്ലാവർക്കും കുറേ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റില്ല.
കോണ്ടാക്ട് ചെയ്യാം.
നമുക്ക് കുറേ ജില്ല അല്ലെങ്കിൽ കുറേ ഡിസ്ട്രിക്ട് വൈസ് തുടങ്ങാനാണ്. ക്രീമായിട്ടുള്ള ഏരിയയിൽ, ക്രൗഡഡ് ആയിട്ടുള്ള ഏരിയയിൽ മാത്രം നമുക്ക് ഇതൊരു പ്രീമിയം കൈൻഡ് ഓഫ് ബ്രാൻഡാണത്. നമ്മളിപ്പോൾ സ്റ്റാർബക്സ് ആയിട്ടോ അല്ലെങ്കിൽ കോസ്റ്റ് ആയിട്ടോ കമ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു ബ്രാൻഡാണ്. കാരണം അതിൻ്റെ ഓരോ ഓരോ വാല്യൂ, ഒരു പ്രോഡക്റ്റിൻ്റെ, ഇപ്പം നമ്മുടെ ബണ്ണിൻ്റെ തന്നെ റേറ്റ് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ സ്റ്റാർബക്സിൻ്റെ സാൻഡ്വിച്ചിൻ്റെ റേറ്റൊക്കെ ആയിട്ട് ക്ലോസറായിട്ട് വരും. അപ്പോൾ അങ്ങനത്തുള്ള ഏരിയാസിലാണ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാണ്ട് നമുക്ക് കുറേ മൾട്ടിപ്പിൾ ഔട്ട്ലെറ്റ്സ് തുടങ്ങണതിൽ കാര്യമില്ല. അത്
അപ്പം ഉടനെ തന്നെ കേരളത്തിലേക്ക് വരും പ്രതീക്ഷിക്കാം.
കേരളത്തിൽ ഓൾറെഡി വരണം. നമ്മൾ കേരളത്തിന് ചുറ്റുമുണ്ട്. ഇപ്പോൾ കേരളം മാത്രമല്ല കേട്ടോ ഞാൻ ഫോക്കസ് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ തമിഴ്നാട്, കർണാടക, ബാംഗ്ലൂരുണ്ട് ഇപ്പോൾ ഒരു ഔട്ട്ലെറ്റ്, ചെന്നൈയിലുണ്ട് ഒരു ഔട്ട്ലെറ്റ്.
ആ
സോ സൗത്ത് ഇന്ത്യ വ്യാപകമാക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കാരണം വെച്ചാൽ സൗത്ത് ഇന്ത്യയിൽ എൻ ആർ Is കൂടുതലുള്ള സൗത്ത് ഇന്ത്യയിലല്ലേ, അപ്പോൾ അവർക്കറിയാം ടേസ്റ്റ് എന്താണെന്ന്.
ഓക്കെ,
So those kind of potential ഇൻവെസ്റ്റേഴ്സാണ് നമ്മൾ നോക്കുന്നത്. എൻക്വയറീസ് ഉണ്ട് ഒരുപാട്, പക്ഷേ we are looking into lot of ഒരു കുറേ പാരാമീറ്റേഴ്സ് ഉണ്ട് അതല്ലേ നമ്മൾ ഒരു ഇൻവെസ്റ്ററെ ചൂസ് ചെയ്യുമ്പോൾ.
ഉണ്ട്. ഓ ഓ
കാരണം എല്ലാവർക്കും പാഷനിലൂടെ തുടങ്ങ തുടങ്ങണം തുടങ്ങണം ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമായി, ഇപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്കും തുടങ്ങാൻ തോന്നും, പക്ഷേ എനിക്ക് തുടങ്ങാൻ തോന്നും. പക്ഷേ അതിൽ കാര്യമില്ല. നമുക്ക് അത് എക്സാക്ട്ലി ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ട്. ഇതിനെക്കുറിച്ച് കുറച്ച് ഐഡിയ വേണം എഫ് എം ബി. അപ്പോൾ ഫുഡ് ആൻഡ് ബിവറേജിൻ്റെ ബിസിനസ് ചെയ്തിട്ടുള്ള എന്ന് അങ്ങനെയുള്ള ആൾക്കാർക്ക് സക്സസ്ഫുൾ ആകാൻ പറ്റുള്ളൂ. ഈ F M B business, food and beverage business എപ്പോഴും അങ്ങനെ സക്സസ്ഫുൾ ആവുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് കുറേ ലോസ് വരും. പക്ഷേ പപ്പറോഡിനെ സംബന്ധിച്ച് it's a non brand, so it's always എന്താ പറയുക, ഞാൻ welcome ചെയ്യണ ഒരുപാട് പേരെ welcome ചെയ്യുന്നുണ്ട്.
അപ്പോൾ നല്ല
പുതിയ ചെറുപ്പക്കാരായാലും ഈ ബിസിനസ് താല്പര്യപ്പെടുന്നതും, പിന്നെ ഫുഡീസൊക്കെ കുറേ പേര് ഫുഡീസ് ആണല്ലോ, അപ്പോൾ ഇവർക്ക് ടേസ്റ്റൊക്കെ അറിയുന്നതാണ്. കുറേ പേരെ ഞാൻ മീറ്റ് ചെയ്യുന്നുണ്ട്, കുറേ പേര് ഇൻവെസ്റ്റേഴ്സ് വരുന്നുണ്ട്.
അപ്പം നല്ല സാമ്പത്തിക ഭദ്രതയുള്ള ആളുകളാണ് നമുക്ക് ഈ ഒരു ബിസിനസ് തുടങ്ങാൻ അഭികാമ്യം, അല്ലേ?
എക്സാക്ട്ലി. ഇത് നമുക്കൊരു ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റ് നന്നായിട്ട് ഉണ്ടെങ്കിൽ മാത്രം ഇതിലോട്ട് ഇറങ്ങിയാൽ മതി. ഞാൻ വെച്ചാൽ പപ്പറൊട്ടി അല്ല, ഏതൊരു ബിസിനസ്സും അങ്ങനെ തന്നെയാണ്. ഈ ഫുഡ് ആൻഡ് ബിവറേജ് ബിസിനസ് ഏതെങ്കിലും ഇന്റർനാഷണൽ ബ്രാൻഡ് ഫ്രാഞ്ചൈസി എടുക്കുമ്പോൾ കുറച്ച് ആ, അങ്ങനെ ഒരു ഉണ്ടെങ്കിൽ ഉപകാരപ്പെടും. Plus little knowledge and he or she should be a foodie. ഫുഡിനോട് ഇഷ്ടപ്പെടണം, ഇല്ലെങ്കിൽ പിന്നെ കാര്യമില്ലല്ലോ അതിൽ.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മളെ കേരളത്തിൽ പപ്പ റൊട്ടിയുടെ ഫ്രാഞ്ചൈസി എടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ വീഡിയോയിൽ എഴുതി കാണിച്ചിരിക്കുന്ന ഇമെയിൽ അഡ്രസ്സിലേക്ക് നിങ്ങളുടെ മെസ്സേജ് സെൻഡ് ചെയ്യുക. Okay, thank you.